തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ 131-ാമത്തെ ശാഖ ചെറായിൽ പ്രവർത്തനം ആരംഭിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യസന്ധമായും സുതാര്യമായും നമ്മൾ ഈ സ്ഥാപനം കൊണ്ടുപോകാൻ സ്റ്റാഫ് എല്ലാവരും തയ്യാറാവണം. അങ്ങനെ പോകുമ്പോൾ ഞങ്ങളെല്ലാവരുടെയും സഹായം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അല്ലേ ഫാദറെ? നമ്മളെല്ലാവരും സഹായം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകും. അത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം നല്ല സുതാര്യമായി തന്നെ പോകും. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ സ്റ്റാഫോ ഇവിടെ സ്ഥാപനത്തിന്റെ ഉടമകളോ മാത്രം വിചാരിച്ചാൽ സുതാര്യത വരാൻ സാധ്യതയില്ല. ഇവിടെ ബന്ധപ്പെടുന്ന ജനങ്ങൾ.
ധനലക്ഷ്മി Group of Companies management team member Ambili Nair അധ്യക്ഷത വഹിച്ചു. Ward member Deepthi Priju, Joseph Panakkal, Cherai Merchants Association unit president Mohanan AK, building owner Abdul Kareem, Cherai saint rose church വികാരി father Ilavankudi Johnson, business head Gokul CS, regional manager Santhosh Kumar CS, business head Arun Dev MA, Sudha Mahendran, Vishnu PV, Meenu Noble തുടങ്ങിയവർ സംബന്ധിച്ചു.
ചെറായി ടൂറിസം ഡെവലപ്മെന്റിൽ, അതായത് സ്പോർട്സ് രംഗത്തുള്ള ടൂറിസം ആയാലും ഏത് തരത്തിലുള്ള ടൂറിസം ആയാലും വളരെ വലിയ സാധ്യതകളുള്ള ഒരു ഏരിയയാണ്, ഒരു സ്ഥലമാണ്, ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള സാധാരണക്കാരനായ ആളുകൾക്ക് സാധാരണ രീതിയിലുള്ള ബാങ്കിങ് സംവിധാനങ്ങളും എല്ലാ ബാങ്കുകളുടെ സംവിധാനങ്ങളും ബാങ്കുകളുടെ സപ്പോർട്ടും അതുപോലെ ലോണുകളുടെ സപ്പോർട്ടും ഇൻവെസ്റ്റ്മെന്റിന്റെ സപ്പോർട്ടും ഏത് തരത്തിലുള്ള സപ്പോർട്ടിനാണെങ്കിലും ധനലക്ഷ്മിയുടെ സപ്പോർട്ട് ഇവിടെ ഉണ്ടാവുകയും ചെയ്യും.